ഈ ഭരണത്തോട് കേരളത്തിലെ ജനങ്ങൾക്ക് മടുത്തു, വെറുത്തു, അവരുപേക്ഷിച്ചു. എം എ ബേബി പറഞ്ഞ വാചകം തന്നെയാണ് ശരി. അതായത് മുഴങ്ങുന്നത് ഇടതുപക്ഷത്തിന്റെ അപായമണിയാണ്. സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ എ വിജയരാഘവൻ പറഞ്ഞത് കറക്റ്റാണ്. പാർട്ടി പൂതലിച്ചു. ആ പൂതലിച്ചു എന്നുള്ള വാക്കിന്റെ അർത്ഥം തിരിച്ചും മറിച്ചും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും പാർട്ടിയുടെ കാര്യം ഏകദേശം പോയി എന്ന മട്ടിൽ തന്നെയാണ്. അപ്പോൾ ബംഗാളിൽ തകർന്നു, ത്രിപുരയിൽ തകർന്നു, കയ്യിലുണ്ടായിരുന്നത് രണ്ടിടത്തും പോയി. ഇവിടെയും അതുപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അത് തിരിച്ചറിയാനും തിരുത്താനും തയ്യാറാകുന്നില്ല. വീണ്ടും വീണ്ടും തെറ്റിയിട്ടില്ല, തെറ്റിയിട്ടില്ല, എനിക്ക് തെറ്റുപറ്റില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ഞാൻ കരുതുന്നില്ല. ത്രിപുരയും ബംഗാളും പോലെ കേരളത്തിൽ സംഭവിക്കരുത്. ഇതൊക്കെ ആ പാർട്ടിക്ക് വേണ്ട ആഗ്രഹമാണ്, ആ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ട ആഗ്രഹമാണ്. അല്ലാതെ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം മാത്രമായി അത് മാറരുത്. കാരണം ജനം സ്വീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, ജനം അധികാരത്തിലെത്തിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ജനകീയ അടിത്തറയുള്ള ഒരു പാർട്ടിയായി സി പി ഐ എം കേരളത്തിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ് കേരളത്തിലുള്ളത്. ത്രിപുരയിലും ബംഗാളിലും എന്താണ് സംഭവിച്ചത് എന്നതുകൂടി കേരളത്തിലെ പാർട്ടി നേതാക്കളൊക്കെ ഒന്ന് ആലോചിക്കുകയും ഓർക്കുകയും ഒരു ദുസ്വപ്നം പോലെ അവരെ വേട്ടയാടേണ്ടതാണ്. ത്രിപുരയിൽ എന്താ സംഭവിച്ചത്? ത്രിപുരയിൽ ഗോത്ര വിഭാഗങ്ങളായിരുന്നു പാർട്ടിയുടെ വോട്ട് ബാങ്ക്. ഇവിടെ ഇപ്പോൾ ഈഴവ വിഭാഗത്തിലെ അടിത്തറയും പിന്നോക്ക വിഭാഗങ്ങളിലെ അടിത്തറയും അതുപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷത്തിലെ അടിത്തറയും ഒക്കെ ദുർബലമാവുകയും മുസ്ലിം ന്യൂനപക്ഷം കോൺഗ്രസിനോട് യു ഡി എഫിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുകയും സി പി ഐ എം പ്രതീക്ഷിച്ച രീതിയിൽ അടുത്തേക്ക് വന്നില്ല എന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന കുറച്ചുപേരെങ്കിലും അകന്നു പോവുകയും ചെയ്തു. ഈഴവ വിഭാഗം ത്രിപുരയിലെ ഗോത്ര വിഭാഗം പോലെ തന്നെ സി പി ഐ എമ്മിന്റെ സ്ട്രോങ് വോട്ട് ബാങ്ക് ആയിരുന്നു. അവരകന്നു പോയി എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. താഴെ തട്ടിലേക്കൊക്കെ പോയിട്ട് നിങ്ങളുടെ കണക്ക് തെറ്റിപ്പോയി, നിങ്ങൾ തന്ന കണക്ക് തെറ്റിപ്പോയതുകൊണ്ടാണ് പാർട്ടി തോറ്റോന്ന് പറഞ്ഞാൽ കണക്ക് ശരിയാകണമെന്നുണ്ടെങ്കിലേ മുകളിലത്തെ പെരുമാറ്റം നന്നാകണം, എന്നാൽ മാത്രമേ താഴത്തെ കണക്ക് ശരിയാവുകയുള്ളൂ. കണ്ണൂരിലെ സഖാക്കളുടെ ഒരു ധാർഷ്ട്യം അല്ലെങ്കിൽ അവരുടെ ഒരു താൻപോരിമ അത് കേരളത്തിലെ പാർട്ടിയെ മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങിയിരിക്കുകയാണ്. അതാണ് ഈ പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. ആ ധാർഷ്ട്യം, താൻപോരിമ അത് മുഴുവൻ നേതാക്കളിലേക്കും, അത് താഴെ തട്ട് മുതൽ മുകളിലത്തെ തട്ടിലിരിക്കുന്ന മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് ആ ധാർഷ്ട്യം ഇങ്ങനെ അവരെ അങ്ങ് വിഴുങ്ങിയിരിക്കുകയാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സംസാരിക്കുമ്പോൾ ജാഗ്രത വേണമെന്ന് ഇപ്പോഴാണോ കണ്ടെത്തിയത്? നേരത്തെ കണ്ടെത്തിയതല്ലേ? എന്നിട്ട് ആ ജാഗ്രത എവിടെയാണ് ഉണ്ടായത്? മുഖ്യമന്ത്രിക്കുണ്ടായോ? എം വി ഗോവിന്ദമാഷിനുണ്ടായോ? എ കെ ബാലനുണ്ടായോ? ഇ പി ജയരാജനുണ്ടായോ? അപ്പോൾ സംസാരിക്കുമ്പോഴേ ജാഗ്രത, അതേക്കുറിച്ച് താഴെയുള്ള ആളുകളോട് പറയുന്ന നേതാക്കൾക്ക് തന്നെ ആ ജാഗ്രത പോയിട്ട് തന്നെ കാലം കുറയായി. എം വി ഗോവിന്ദമാഷ് പറഞ്ഞ എന്താണ്? മന്ത്രിസഭയ്ക്ക് കുഴപ്പമില്ല, മന്ത്രിമാരെല്ലാം മിടുക്കരാ. പിന്നെ ഈ ഭരണവിരുദ്ധ വികാരം വന്നത് എങ്ങനെയാ? അപ്പോൾ മന്ത്രിസഭയ്ക്കും മന്ത്രിമാർക്കും കുഴപ്പമില്ല എങ്കിൽ മുഖ്യമന്ത്രിക്കാണ് കുഴപ്പം. അതെന്താണ് എം വി ഗോവിന്ദൻ മാഷ് സമ്മതിക്കാത്തത്? മന്ത്രിസഭയ്ക്കും മന്ത്രിമാർക്കും കുഴപ്പമില്ല, എല്ലാവരും മിടുക്കരാണെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരം എവിടെ നിന്ന് വന്നു? ഭരിച്ചത് വേറെ ആരെങ്കിലും ആണോ? തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ഒരു തിരിച്ചടി, കഴിഞ്ഞ തവണയും ഒരു സീറ്റാണ് ഉണ്ടായിരുന്നത്, ഇത്തവണയും ഒരു സീറ്റാണ് ഉണ്ടായത്, വലിയ തിരിച്ചടി ഉണ്ടായില്ല സാങ്കേതികമായി പറയുകയാണെങ്കിൽ. പക്ഷേ അടിത്തറ അടിത്തറ ഇങ്ങനെ തുരുമ്പ് പിടിച്ച് ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ദ്രവിക്കുന്നത് കണ്ടിട്ട് വീണ്ടും നോക്കി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പാർട്ടി ദ്രവിച്ച് ദ്രവിച്ച് ഇല്ലാതാകും. പൂതലിക്കുക എന്ന് പറഞ്ഞത് അതുപോലെയാണ്. അങ്ങനെ ചിതലെടുത്ത് ചിതലെടുത്ത് ദ്രവിച്ച് ദ്രവിച്ച് ഇല്ലാതാകും കേരളത്തിൽ. ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ഇവിടെ ഇന്ന ഇന്ന ആളുകൾ ഭരിച്ചിരുന്നു, ഇവിടെ ഒരു പാർട്ടി ഓഫീസ് ഉണ്ടായിരുന്നു എന്നൊക്കെ ത്രിപുരയിലെയും ബംഗാളിലെയും പോലെ കേരളത്തിലും ഇരുന്ന് പറയേണ്ടി വരും. അതുണ്ടാകാതിരിക്കാനാണ് ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിങ്ങിൽ ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്താണ്? സഖാക്കൾക്ക് പണത്തിനോട് ആർത്തിയാണെന്ന്. അവിടെ മാത്രമാണോ? തിരുവനന്തപുരത്തെ ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് മാത്രമാണോ ആർത്തി? പണത്തിനോടുള്ള ആർത്തി, എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാർട്ടിയിൽ അനഭിലഷണീയമായ പ്രവണതകൾ പിടികൂടിയിട്ടുണ്ടെങ്കിൽ, പിടിമുറുക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്നുള്ളത് പല ഘട്ടത്തിൽ ബോധ്യപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതൊക്കെ തിരുത്തുന്നതിനായി പാർട്ടി തന്നെ ഒരു ശസ്ത്രക്രിയയ്ക്ക് ഇറങ്ങണം. മറുഭാഗത്ത് നിൽക്കുന്ന രോഗി ആരാണെന്ന് നോക്കരുത്. രോഗത്തിനാണ് ചികിത്സ. രോഗിയുടെ മുഖം കണ്ട് ചികിത്സ മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ശസ്ത്രക്രിയ വേണ്ടിടത്ത് ഓയിൻമെന്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രോഗിക്ക് ആ രോഗം ഒരിക്കലും ഭേദമാകാൻ പോകുന്നില്ല. ഇവിടെ രോഗം എന്താണെന്നറിയാം, പക്ഷേ ചികിത്സിക്കാനായിട്ട് രോഗി അങ്ങോട്ട് നിന്നു കൊടുക്കുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം.